لقد كان في قصصهم عبرة لأولي الألباب. ما كان حديثا يفترى ولكن تصديق الذي بين يديه وتفصيل كل شيء وهدى ورحمة وهدى ورحمة لقوم يؤمنون. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അനുസ്മരിച്ചിട്ടുള്ള മറ്റൊരു മഹാപുരുഷനാണ് യൂസുഫ് സിദ്ദീഖ് അലൈഹി സ്വലാത്തു വസ്സലാം. സത്യത്തിന്റെയും സദാചാരത്തിന്റെയും സരണിയിൽ അടിയുറച്ചു നിൽക്കുകയും അതിലൂടെ അല്ലാഹു തആല ഉന്നതമായ വിജയം കനിയുകയും ചെയ്ത് ചരിത്രം സൃഷ്ടിച്ച മഹാപുരുഷനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം പരിശുദ്ധ ഖുർആൻ മനോഹരമായ നിലയിൽ ഒരധ്യായം മുഴുവനായി വിവരിച്ചിട്ടുണ്ട് സൂറത്ത് യൂസുഫിൽ. അത് വെറുമൊരു കഥാകഥനമല്ല, മറിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ചിത്രീകരണമാണ്. മറുഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്കുള്ള പാഠവും പ്രവാചക ചരിത്രത്തിന്റെ ഒരു നാൾ വഴിയും കൂടിയാണ് അതിൽ കൂടി പറയപ്പെട്ടിരിക്കുന്നത്. ലഖദ് കാന ഫീ യൂസുഫ വഇഖ്വതിഹി ആയാതുൽ ലിസ്സായിലീൻ. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവത്തിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. മുഹമ്മദി സംഭവത്തിലും ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. യാതൊരു കുറ്റവും കുറവുമില്ലാതെ, ഒരു ദ്രോഹവും അക്രമവും കാട്ടാതെ സഹോദരങ്ങൾ മഹാനരോട് അസൂയ കാണിച്ചു.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും യാതൊരു കാരണവുമില്ലാതെ സത്യത്തിന്റെ സന്ദേശം പഠിച്ചു, പകർത്തി, പ്രചരിപ്പിച്ചു എന്ന ഏറ്റവും വലിയ നന്മയുടെ പേരിൽ കുടുംബാദികൾ ശത്രുത കാണിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ദുരന്തത്തിന്റെയും ദുഃഖത്തിന്റെയും കയത്തിൽ നിന്നും രക്ഷിക്കുകയും അവിടെ മന്ത്രിയുടെ കൊട്ടാരത്തിൽ എത്തിക്കുകയും ചെയ്തു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വലിയ ദുഃഖങ്ങളുണ്ടായി, ദുരിതങ്ങളുണ്ടായി. ആകപ്പാടുള്ള പ്രധാനപ്പെട്ട അവലംബമായിരുന്ന സഹധർമ്മിണി ഖദീജ റളിയല്ലാഹു അൻഹയും അതുപോലെ പിതൃവ്യൻ അബൂ താലിബും യാത്രയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയുടെ മാരനായി, വെളിച്ചമായി, ഐശ്വര്യമായി, അനുഗ്രഹമായി മദീന മുനവ്വറയിൽ എത്തിച്ചു. അവിടെ ഒരു കൂട്ടം ആളുകൾക്ക് പ്രവാചകനെ വേണ്ട, ഇവിടെ മുഴുവൻ ജനങ്ങളും പ്രവാചകനെ നെഞ്ചിലേറ്റി. തലഅൽ ബദ്റു അലൈനാ മിൻ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മർഹബൻ യാ ഖൈറ ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജീത ബിൽ അംരിൽ മുതാഇ ജീത ശറഫതൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. മദീന മുനവ്വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരവോടെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഇന്നും അതേ സ്നേഹാദരങ്ങളോടെ ചുംബിച്ച് കഴിഞ്ഞുകൂടുന്നു. പക്ഷേ രാജകൊട്ടാരത്തിലും യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടായി. അവസാനം മഹാനവറുകൾ ജയിലറയിൽ അടയ്ക്കപ്പെട്ടു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. എല്ലാവരോടും സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും കഴിയാൻ അതിയായി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ടും ഒരു ഭാഗത്ത് മദീനയ്ക്കുള്ളിൽ നിന്ന് തന്നെ യഹൂദികളും മുനാഫിക്കുകളും മറുഭാഗത്ത് മക്കക്കാരായ ആളുകളും നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരുന്നു, വേദനിപ്പിച്ചുകൊണ്ടിരുന്നു, പ്രയാസപ്പെടുത്തി.
പക്ഷേ അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്നും രക്ഷപ്പെട്ട് ഈജിപ്തിന്റെ ഭരണാധികാരിയായി മാറി. ലോകം മുഴുവനും വലിയൊരു ക്ഷാമം ബാധിച്ചു. എല്ലാവരും കൻആനിലേക്ക് വന്നു. യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു. കഠിനമായ ശത്രുതയും വിരോധവും കാട്ടിയ ആ സന്താനങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അരികിൽ വന്ന് അങ്ങേയറ്റം വിനയാന്വിതരായി താണുകേണ് ഞങ്ങൾക്ക് വല്ലതും തരണമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലരും ശത്രുത കാണിച്ചെങ്കിലും, പ്രത്യേകിച്ച് മക്കക്കാർ ശത്രുത കാണിച്ചെങ്കിലും അവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നപ്പോൾ പ്രവാചകനെ സമീപിക്കുന്നു, തങ്ങളോട് സഹായം ചോദിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിക്കുകയും ചെയ്യുന്നു. അമറനി റബ്ബി, എന്നോട് എന്റെ രക്ഷിതാവ് കൽപ്പിച്ചിരിക്കുന്നു, അൻ അസില മൻ ഖതഅനി, എന്നോട് ബന്ധം മുറിക്കുന്നവരോട് ബന്ധം ചേർക്കണമെന്ന്, വഉഅ്തിയ മൻ ഹറമനി, എനിക്ക് തരാത്തവർക്ക് കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. പ്രവാചകനോട് ധിക്കാരവും മോശമായ സമീപനവും സ്വീകരിച്ചതിന്റെ പേരിൽ മക്കയിൽ കഠിന ക്ഷാമമുണ്ടായി. മക്കക്കാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് ആളയച്ചു, ഞങ്ങളെ സഹായിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അഞ്ഞൂറ് സ്വർണ്ണ നാണയം അവർക്ക് നൽകുക മാത്രമല്ല, അള്ളാഹുവോട് ദുആ ചെയ്ത് പടച്ചവനെ നീ ഇവരുടെ ക്ഷാമം മാറ്റിക്കൊടുക്കണം, ദുഃഖം മാറ്റിക്കൊടുക്കണം. അള്ളാഹു മാറ്റിക്കൊടുക്കുകയും ചെയ്തു. അവസാനം വലിയ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ശേഷം രണ്ട് ഭാഗത്തും യൂസുഫ് നബി അലൈഹിസ്സലാമിനും മറുഭാഗത്ത് സഹോദരങ്ങൾക്കും അതിലെല്ലാം ഉപരി മുമ്പ് വിവരിക്കപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാമിനും വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ഉണ്ടായി. സഹോദരങ്ങളെ, ശത്രുത എല്ലാവർക്കും തലവേദനയാണ്. അസൂയ അത് കാട്ടുന്നവർക്കൊരു സമാധാനവും സന്തോഷവുമില്ല. അസൂയപ്പെടുന്ന പാവത്തുങ്ങൾക്കും ദ്രോഹം, അവരുമായി ബന്ധപ്പെടുന്നവർക്കും കഷ്ടപ്പാട്. പക്ഷെ എല്ലാം കഴിഞ്ഞ് ഈ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് മാപ്പ് ചോദിക്കുന്നു. ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം. യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് മാപ്പ് കൊടുക്കുന്നു. മാപ്പെന്ന് മാത്രമല്ല, എന്ന് നിങ്ങൾക്ക് യാതൊരു ആക്ഷേപവുമില്ല എന്ന് പറയുന്നു. പടച്ചവൻ നിങ്ങൾക്ക് പുറത്തു തരട്ടെ, നിങ്ങൾ തെറ്റിതിരുത്താൻ തയ്യാറായല്ലോ, അതുകൊണ്ട് ഒരു കുറ്റവുമില്ല എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം.
അത് ആരെങ്കിലും യോജിപ്പിന് വേണ്ടി വന്നു, പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വന്നു, നമ്മൾ സന്തോഷത്തോടെ പരിഹരിക്കണം. പഴയ കഥകളും അതുപോലെ തന്നെ പഴയ നാശനഷ്ടങ്ങൾക്ക് കണക്ക് ചോദിക്കുകയും ചെയ്യേണ്ട സമയമല്ല അത്. അതിന്റെ അർത്ഥം അതിനെയെല്ലാം നമ്മൾ മറന്നു എന്നുമല്ല, നല്ല ഓർമ്മയുണ്ട്. പക്ഷേ അതിനോടുകൂടി തന്നെ ക്ഷമിക്കുക, സഹിക്കുക, മാപ്പ് കൊടുക്കുക. ഏറ്റവും ഉത്തമർ ആരാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കഴിവുള്ളതിനോടുകൂടി മാപ്പ് കൊടുക്കലാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം ഇതാണെങ്കിൽ ഇതേ സംഭവത്തെ അനുകരിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വലിയ വിജയത്തിന്റെ സമയത്ത് ശത്രുക്കളായ ആളുകൾക്ക് മാപ്പ് കൊടുക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണീർ വാർത്തുകൊണ്ട് പുറപ്പെട്ട മക്കാ മുക്കറമയിലേക്ക് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ പത്ത് റമദാൻ മാസത്തിൽ വിജയിയായി കടന്നു വരികയാണ്. ആ കടന്നു വന്ന പ്രവാചകൻ അള്ളാഹുവിനെ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു. ഈ കാര്യം പറയപ്പെട്ടു. അതിനുശേഷം തങ്ങൾ പ്രഖ്യാപിക്കുന്നു, ആര് അബൂ സുഫിയാന്റെ വീട്ടിൽ കയറി ഇരിക്കുമോ അവർക്ക് അവർക്ക് രക്ഷയുണ്ട്. എന്നല്ല, ആര് വീടടച്ചിരിക്കുമോ അവർക്ക് രക്ഷയുണ്ട്. എല്ലാവർക്കും മാപ്പ്. നമ്മുടെ ഈ പാവപ്പെട്ട ജീവിതകാലത്ത് തന്നെ ധാരാളം വിജയങ്ങൾ കണ്ടു. അക്രമത്തിന്റെയും അന്ധതയുടെയും കണക്ക് ചോദിക്കലിന്റെയും എന്നല്ല, അതിന്റെ എല്ലാ പത്തിരണ്ട് തിരിച്ചടിയുടെയും വിജയങ്ങൾ. പക്ഷെ ഇവിടെ ഒരു വിജയം, എല്ലാവർക്കും സമാധാനം, ശാന്തി, സമാധാനം, ശാന്തി. അന്ന് രാത്രി എല്ലാവരും പേടിച്ച് വിറച്ചിരിക്കുന്നു, നമുക്ക് ഭയങ്കര തിരിച്ചടി ഉണ്ടാകും. പക്ഷെ ഒന്നുമില്ല. സഹാബികൾ എല്ലാവരും ദിക്റിലും ദുആയിലും നമസ്കാരത്തിലും. അടുത്ത ദിവസം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനു മുമ്പ് തങ്ങളെ തള്ളിമാറ്റിയ പരിശുദ്ധ കഅബ ശരീഫിന്റെ ഉള്ളിൽ കയറി ദുആ ചെയ്ത് നമസ്കരിച്ചു. എന്നിട്ട് വെളിയിലേക്ക് വന്നപ്പോൾ ഇന്നലകളിൽ കടുത്ത ശത്രുതകൾ കാണിച്ച ആളുകളെല്ലാം മുമ്പിൽ നിൽക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ എന്നെപ്പറ്റി എന്താണ് പറയുന്നത്? അവർ പറഞ്ഞു, അങ്ങ് മാന്യനാണ്, അങ്ങയുടെ പിതാവ് മാന്യനാണ്. മാന്യനായ പിതാവിന്റെ മാന്യനായ മകനിൽ നിന്നും ഞങ്ങൾ മാന്യമായ സമീപനം ആഗ്രഹിക്കുന്നു.
ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ മാന്യനായ പിതാവിന്റെ മാന്യനായ മകന്റെ മാന്യനായ മകന്റെ മാന്യനായ മകൻ യൂസുഫ് ബിൻ യാക്കൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം അലൈഹിമുസ്സലാം പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് നിങ്ങളുടെ മേൽ യാതൊരു കുറ്റാരോപണവുമില്ല. ഇദ്ഹബു അൻതുമു തുലഖാ, നിങ്ങളെല്ലാവരും സ്വതന്ത്രരായി അയക്കപ്പെട്ടിരിക്കുന്ന പോയിക്കൊള്ളിൻ. ലോക ചരിത്രത്തിൽ അത്ഭുതമാണ്, പഠനാർഹമാണ്. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. ഭയഭക്തിയോടെ ജീവി ജീവിച്ചാൽ അല്ലാഹു തആല നന്മ നിറഞ്ഞവരുടെ പ്രതിഫലം പടച്ചവൻ പാഴാക്കുന്നതല്ല എന്നതിന്റെ ഒരു സാക്ഷ്യപത്രമാണ് എന്റെ ജീവിതമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതവും സൂക്ഷ്മതയോടുകൂടി ഭയഭക്തിയോടുകൂടി ജീവിച്ചതിന്റെ ഉജ്ജ്വല വിജയത്തിന്റെ രേഖയാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. കഫാ ബിമുഅ്ജിസത്തിൽ ഖുർആനി മുഅ്ജിസതൻ തുല الزمان ഗദാ യുത്ലാ വയുസ്തതറു ഫഹുവ الشفاء الذي تحيا النفوس به قد فاز متعظ منه ومدكر. يا رب صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ മേലും എല്ലാ നബിമാരുടെ മേലും വിശിഷ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അനവരതം വർഷിപ്പിക്കുമാറാകട്ടെ.